ഹായ് ഹായ്, ഇത് വിനായക്, ഇത് അജിൻ. കട്ടിങ് ഇല്ല കേട്ടോ, എന്നെ എന്നെ ക്യാമറ പിടി, എന്നിട്ട് തിരിക്കുക, എന്നിട്ട് എന്നെ കാണും.
സിംഗിൾ ഷോട്ടാ,
ഹാഷിയോ ഗൈസ്. കാരണം ഈ ഗൈസ് എന്നുള്ള വിളി ഒരു വൃത്തികെട്ട വിളിയാണ്, അത് മാറ്റി വിളിക്കാം. കൂട്ടുകാരെ, നിങ്ങൾക്ക് ഗ്രാമത്തിൽ ചെന്ന് ജീവിക്കാനാണോ പട്ടണത്തിൽ ജീവിക്കാനാണോ ഏറ്റവും ഇഷ്ടം? നമുക്ക് തിരിക്കാം, ഈ ക്യാമറ താ, തിരിക്കട്ടെ. പറയൂ കാര്യം.
ഗ്രാമം. കാര്യം എനിക്ക് കുറച്ച് സമാധാനമായിട്ട് ജീവിക്കാനാണ് ഇഷ്ടം.
പട്ടണത്തിൽ ജീവിക്കുന്നൊരു സമാധാനമില്ല,
അങ്ങനെയല്ല, എനിക്ക് കുറച്ച് പ്രകൃതിയായിട്ട് ഇണങ്ങി ജീവിക്കാനാണ് ഇഷ്ടം.
പ്രകൃതിയെ ഇണക്കി.
അതെ, എന്നാ പിന്നെ കാട്ടിൽ ജീവിക്കാൻ.
അതായത് തമാശ പറഞ്ഞ അവൻ തന്നെ പാസ്സാക്കി വിട്ടു.
വേറെ ആരും ചിരിച്ചില്ല. എനിക്കിത് രണ്ടും എളുപ്പത്തിൽ ആക്സസ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് ഇഷ്ടം.
എന്താണ് ആക്സസബിൾ?
ഇത്ര നേരം ആലോചിച്ചേട്ടാ,
എനിക്ക് പട്ടണവും, ഞാൻ അത്ര നേരം ആലോചിച്ചെന്നല്ല, എനിക്ക് പട്ടണവും ഗ്രാമവും അടുത്തടുത്ത് കിട്ടണം.
മിക്സ് ചെയ്ത്.
മിക്സ് ചെയ്ത് കിട്ടണം അല്ലേ?
അതെ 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 അതെ.
അടുത്ത് കിട്ടണം. ഓക്കെ. എനിക്കും ഗ്രാമത്തിൽ ചെന്ന് ജീവിക്കാനാണ് ഇഷ്ടം. കാര്യം അവിടെ സമാധാനമുണ്ട്. എന്ത് സമാധാനം ഉദ്ദേശിച്ചാൽ എനിക്ക് ഓവർ ബഹളം ഇഷ്ടമില്ല. എനിക്ക് കുറച്ച് സൈലന്റ് ആയിട്ടൊക്കെ ഇരിക്കണം, മനസ്സിലായില്ലേ? എന്നിട്ട് അവിടെ ഞാൻ ബഹളം വെക്കണം. അജിനോ
ഞാൻ അതല്ലേ പറഞ്ഞത്.
ഒടക്കുന്ന അജിൻ.
എനിക്കത് എനിക്കത് കിട്ടിയാ മതി.
ഉം ഏത്
എന്ത്
എനിക്ക് ആ ഗ്രാമത്തിന്റെ നിഷ്കളങ്കതയും
നീ എന്തൊക്കെയാടാ
പട്ടണത്തിന്റെ ആ ഒരു ബഹളവും അല്ലേ?
എല്ലാം എനിക്ക് കിട്ടണം. എനിക്ക് രണ്ടും വേണ്ട, എനിക്ക് രണ്ടിന്റെ മധ്യത്ത് മതി.
നടുക്കിയിരിക്കുന്നു.
കാര്യം പട്ടണത്തിന് പട്ടണത്തിൻ്റെതായിട്ടുള്ള ആവശ്യങ്ങളുണ്ട്, അല്ല ഉപയോഗങ്ങളുണ്ട്.
അതെ സത്യം. എനിക്ക് എൻ്റെ ഏറ്റവും കൂടുതൽ താല്പര്യം എന്ന് വെച്ചാൽ ഈ കുളം, കുളമല്ല കുളം, കുളം,
കുളം, വയല്,
വയല്, കാട്,
വയല്, പിന്നെ കാട്.
മല.
മരം.
വികസനമില്ല ഇവിടെ. അങ്ങനത്തെ ഒരു എന്തെന്നറിയോ, നമ്മൾ ജീവിച്ചു വന്നതിന് ഇതാണെന്ന് അറിയില്ല. ഈ കുറച്ച് സമാധാനമൊക്കെ ഉള്ള ഇത്തിരി അത്ര ബഹളമൊന്നും ഇല്ലാത്ത നോർമലായിട്ടുള്ള സ്ഥലങ്ങളിൽ ജീവിക്കാനാണ് എനിക്കൊന്ന് കൂടുതൽ ആൾക്കാർക്ക് അതായിരിക്കും താല്പര്യമില്ലേ?
അതെ,
വിനായക് എന്താണ് പറയുന്നത് അഭിപ്രായം?
വിനായക് മറ്റേതാണ് ഇഷ്ടം.
ഞാൻ മറ്റേ അഭിപ്രായം പറഞ്ഞില്ലേ,
എനിക്കൊന്ന് വിനായകനെ പട്ടച്ചാരായക്കാണ് ഇഷ്ടം. അത് കിട്ടുന്ന ഗ്രാമത്തിലേ ഉള്ളു, അതുകൊണ്ടായിരിക്കും.
എനിക്ക് അത് ഞാൻ പറഞ്ഞു, എനിക്ക് അത് വേണ്ട, അതുകൊണ്ട് ഞാൻ ഗ്രാമത്തിന്റെ പട്ടണത്തിൽ.
ഓക്കെ ഓക്കെ. സാധാരണ ജീവിതമല്ലേ, കാട്ടു ജീവിതമാണ് ഇഷ്ടം.
അത് നിങ്ങളല്ലേ പറഞ്ഞത്, ഞാൻ രണ്ടിനെ ഇടയ്ക്കല്ലേ പറഞ്ഞത്.
നമ്മളൊരു ഗ്രാമം കാണിച്ചു തരാം.
ഈ ഗ്രാമത്തിന്റെ മേലോട്ട് പൊക്ക്, ഇവിടെ ഒരുപാട് കുരുവികളുണ്ട്.
അത് അറിയാൻ പറ്റൂല.
അയ്യോ, ഇത് അറിയാൻ പറ്റില്ല. ഈ അതായത് ഈ തെങ്ങിന്റെ ചില്ലയിലായിട്ട്, തെങ്ങിന്റെ ചില്ലേ
പക്ഷെ അത് മറ്റേ അതല്ല, നീ ബാക്ക് ക്യാമറ എടുത്തിട്ട് സൂം ചെയ്താണ്.
അതൊരു ഷോർട്ടായിട്ട് ആഡ് ചെയ്യും കുറച്ച് കഴിഞ്ഞിട്ട് അവസാനം അങ്ങോട്ട്. അതെ, അത് ലാസ്റ്റ് ആ ഒരു ഷോട്ട് കാണിക്കുക,
അല്ല, ആ ഷോട്ട് ഞാൻ എടുത്തല്ലോ. അല്ല വേണ്ട, ഇപ്പൊ കാണിക്കല്ലേ, മറന്നു.
അറിയുന്നില്ലടാ.
അല്ല, ഇതിലറിയാൻ പറ്റുന്നടാ.
ഞാൻ ക്യാമറ എടുത്തില്ല, എനിക്ക് വയ്യ.
പക്ഷികൾക്ക് കൂടുണ്ടാക്കാൻ കഴിവുണ്ട്, ചെലന്തിക്ക് എൻ്റെ ഇത് നിൽക്കാൻ കഴിവുണ്ട്, പിന്നെ കോഴിക്ക് പറക്കാൻ കഴിവുണ്ട്, എല്ലാ കഴിവും.
വല ഉണ്ടാക്കാൻ.
നിങ്ങൾക്ക് എന്ത് കഴിവുണ്ട്?
നിനക്ക് എന്താണ് കഴിവ്? അത് തന്നെ നീ ചോദിച്ചേ.
അതെ, നിനക്കെന്താ കഴിവ്?
എനിക്ക് അറിയാൻ വയ്യ കഴിവെന്താണെന്ന്.
നിന്റെ കഴിവ് എന്താണ്?
അത് കണ്ടെത്താനാണ് ഞാൻ ഇവിടെ ഇരിക്കുന്നത്.
ഇതൊക്കെ പറയുമ്പോ നീ അങ്ങ് സെറ്റായെന്ന്, അതായത് എന്തെങ്കിലും ഇരുന്ന് പറയാ. നിന്റെ കഴിവ് എന്താണ്?
നമ്മൾ ഇതുപോലുള്ള ഇതില് കുറച്ച് അറിവുള്ള പോലെ
അതെ അതെ, അതായത് നമ്മളെ പ്രവൃത്തി, ബുദ്ധി ഇല്ലെങ്കിലും ബുദ്ധിയുള്ളവരെ അഭിനയിക്കുക.
ബുദ്ധിയുള്ള പോലെ നമ്മളങ്ങ് അഭിനയിക്കണം. അജിനൊക്കെ ഇരിക്കുന്ന ആറ്റിറ്റ്യൂഡ് ഉണ്ടല്ലേ?
കുറേ നാളായി വീഡിയോ ഇട്ടിട്ട് ഒരു ബ്രേക്ക് എടുത്ത് വെച്ചിരുന്നതാണ്. വേറൊന്നുമല്ല, ആ അങ്ങനെ ബ്രേക്ക് എടുത്തു. അപ്പം ഇനി മുതൽ നമ്മൾ നോർമൽ നോർമൽ അങ്ങനെ എപ്പോഴും വീഡിയോ ഇടില്ല. കാര്യം എന്ന് വെച്ചാൽ വീഡിയോ ഇടേണ്ടത് നമ്മളാവശ്യമാണ്. കാര്യം നിങ്ങളെ നമ്മൾ അപ്ഡേറ്റ് അറിയിക്കേണ്ടതൊക്കെ നമ്മളാവശ്യമാണ്, ഒരിക്കലും വേറെ രീതിയൊന്നുമല്ല. കുറച്ച് നാളായി വീഡിയോ ഇട്ടിട്ട് കുറച്ച് ഓട്ടത്തിലായി പോയി, അതാണ്. അതുകൊണ്ട് ഇനി പയ്യെ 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 ഓരോ കാര്യങ്ങളൊക്കെ ഇട്ട് നേരത്തെ എങ്ങനെയാണോ അതേപോലെ നമ്മൾ വീഡിയോ ഇടുന്നതാണ്. വിനായക അവൻ്റെ അക്കൗണ്ട് ഇടും, അജിന അവൻ്റെ അക്കൗണ്ട് ഇടും, അലൻ അവൻ്റെ അക്കൗണ്ട് ഇടും. അലൻ എന്തുകൊണ്ടാണ് ഇവിടെ ഇല്ലാത്തതെന്ന് വെച്ചാൽ അവൻ്റെ
അവൻ വീട്ടിൽ പോയി.
ഇല്ല ഇവിടെ
അല ഇല്ലാത്തത് അവൻ്റെ അവൻ്റെ അച്ഛൻ വിളിച്ചു. ഈ അമ്പലത്തിലെ ശബ്ദം കേൾക്കുന്നുണ്ടോ നിങ്ങള്? അതൊക്കെ കേട്ട് വൈകിട്ടൊരു ചായയൊക്കെ കുടിച്ച് ജോലിക്കും പോവാതാ ഇങ്ങനെ ജീവിതം
അതിൻ്റെ ഒരു സുഖം.
സുഖം. ഗൈസ്, ഈ വാച്ച് എങ്ങനെയുണ്ട്? കൊള്ളാവോ?
റയർ
റയർ. നിങ്ങൾക്ക് തോന്നും ഇതിലെ പിള്ളേരെ കളിപ്പാട്ട സാധനമാണെന്ന്. ഞാൻ കഷ്ടപ്പെട്ട് വാങ്ങിയ സാധനമാണ്. ഞാൻ ഒരു കാര്യം പറയട്ടോ, ഈ കാഷിയോടെ വിൻറ്റേജിൻ്റെ വില കുറഞ്ഞ വാച്ചുകളുണ്ട്. അതൊക്കെ മാക്സിമം വാങ്ങി ഉപയോഗിക്കാൻ നോക്കണേ. അതാവുമ്പം ഒരെണ്ണം വാങ്ങിയാൽ തന്നെ നിങ്ങൾക്ക് ഒരുപാട് നാൾ യൂസ് ചെയ്യാൻ പറ്റും.
അതെ അതെ
ആടും പോയി അതിൻ്റെ ഇടയിൽ.
പരസ്യമില്ല കേട്ടോ പറഞ്ഞേ. കാര്യം എന്താണെന്നറിയോ, ഈ ചില ചാത്തൻ സാധനങ്ങൾ വാങ്ങുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ അത് ഒരുപാട് ലാസ്റ്റ് ചെയ്യില്ല. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ വർഷങ്ങളോളം കിടക്കും. ഇത് ഇവൻ്റെ ഉപ്പാപ്പയുടെ സാധനമാണ് വിട്ടുകൊണ്ട് നടക്കുന്നത്.
അച്ഛൻ്റെ അച്ഛൻ്റെ ഹായ്.
ഓ ഹായ്.
അതെ.
നിങ്ങൾക്കൊരു കാര്യം അറിയോ, ഇപ്പം നമ്മളെ ഇഷ്ടമുള്ളൊരു വ്യക്തിയാണ് അതുവഴി പോയത്. നമുക്കൊരാളെ മുഖം കാണുമ്പം, മുഖം അല്ല മുഖം, ഈ നമ്മൾ നമ്മൾ സംസാരം നമ്മുടെ നാട്ടിലെ സംസാരം ഇങ്ങനെ ആയതുകൊണ്ടാണ് മുഖം കൊളം.
മുഖം കോളം, അതിന്റെ അടുത്തോട്ട് പോയാൽ സൗണ്ട്
സൗണ്ട് കൂടി കൂടി വരുന്നു.
ഓക്കെ ഓക്കെ. അപ്പോൾ ഗൈസ്, അപ്പോൾ ഞാൻ പറഞ്ഞെന്ന് വെച്ചാൽ, പക്ഷെ വീണ്ടും ഗൈസ് കയറി വന്ന്.
കൂടും.
അപ്പോൾ സുഹൃത്തുക്കളെ, അതായത് അവർക്ക് നമ്മളോടുള്ള ഇഷ്ടം അവരാ മുഖത്ത് നമുക്ക് കാണാൻ പറ്റും.
സുഹൃത്തുക്കളെ,
അതായത് ആ ചിരി, അത് ഭയങ്കര സന്തോഷമാണ് അത്, അല്ലേ?
അതെ അതെ,
ചില ആൾക്കാരെന്ന് പറഞ്ഞാൽ ഇങ്ങനെ മുഖം വെക്കും നമ്മൾ കാണുമ്പോൾ ഇങ്ങനെ,
അത് കാണുമ്പോൾ ഒരു സന്തോഷമാണ്. അല്ല ഇതല്ല, മറ്റത് കാണുമ്പോൾ
അതും കാണുമ്പോൾ അത് കുഴപ്പമില്ല. അത് ഓരോരുത്തരുടെ വ്യക്തിപരമായ കാര്യമാണ്, എങ്ങനെ മുഖം വെക്കണമെന്നല്ലേ.
അല്ല, അത് സ്നേഹിക്കണം.
എല്ലാവരും കയറി നമ്മളെ സ്നേഹിക്കണമെന്നില്ല. എന്തിനാ? നമുക്ക് എല്ലാവരും ഒന്നും ഇഷ്ടമല്ല. എല്ലാം നമ്മൾ തന്നെ പറഞ്ഞു. അതുകൊണ്ട് നമ്മളെ ആർക്കും പറയാൻ പറ്റൂലടാ. പിന്നെ ഇനി പറയാനുള്ള കാര്യം എന്ന് വെച്ചാ, എന്തോ കാണിച്ച, ഓ സൂര്യന്റെ വെട്ടം പിടിച്ചിരുത്തിയാണ്.
ലൈറ്റ്
അപ്പൊ ഇതൊരു ജസ്റ്റ് ഒരു തുടക്കം പോലെ മാത്രം ഇട്ടൊരു വീഡിയോ ആണ്. അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല, ജസ്റ്റ് ഇത്രയേ ഉള്ളൂ. നമ്മൾ വീണ്ടും നിങ്ങളെ മുന്നിലേക്ക് വരികയാണ്. എങ്ങനെയെന്ന് വെച്ചാൽ കണ്ടന്റ് വീഡിയോ ഇടുന്നതല്ലാതെ, കണ്ടന്റ് എന്നാണോ കോണ്ടന്റ് എന്നാണോ?
കോണ്ടന്റ്.
കോണ്ടന്റ്
അങ്ങനത്തെ വീഡിയോ ഇടുന്നത് പുറമെ നമ്മളെ ചില ചില കാര്യങ്ങളൊക്കെ നമ്മൾ ഈ വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്. അപ്പം നേരത്തെ ഒരുപാട് ഇപ്പം എത്ര നാളെ നമ്മൾ വീഡിയോ ഇട്ടിട്ട്?
നമ്മളിപ്പോൾ കുറച്ചാവും.
ഒന്ന് ഒന്ന് രണ്ട് മാസമാവും. അത് ഇല്ലേ?
ഒന്ന് പോ ആ ആറോ മാസത്തിൽ ആറോ അഞ്ചോ മാസമായി നമ്മൾ യൂട്യൂബിൽ.
ഇവര് ഉദ്ദേശിക്കുന്ന പറഞ്ഞാൽ കണ്ടിന്യൂസ്ലി ഇടയ്ക്കിടയ്ക്കൊക്കെ ഇടും,
ആ അതെ, അപ്പോൾ ഇനി മുതൽ അതിട്ട് വീണ്ടും വരുന്നതാണ്. ഓക്കെ,
തുടരും.
ബൈ.
ബൈ.